അപ്പോൾ തീ കായൊന്നല്ല കേട്ടോ, ഇത് കുറച്ച് കരി എടുക്കാനാ. കുറച്ച് ദിവസമായി നമ്മൾ കുറച്ച് ഓർക്കിഡുകൾ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട്, അപ്പോൾ അത് വെച്ചിട്ടില്ല ഇതുവരെ. അപ്പം അതിന് കരി ആവശ്യമുണ്ട്. കരി മേടിക്കാൻ പോകാനൊന്നും എളുപ്പമല്ലേ, എവിടെയാന്നുള്ളത് തന്നെ നമുക്ക് ശരിക്കും അറിയില്ല. നമ്മൾ കരിച്ചെടുക്കാറില്ല പതിവ്. അപ്പം നല്ല കട്ടിയുള്ള വിറകിട്ട് കരിച്ച് കുറച്ചിങ്ങനെ ഇതാവുമ്പോൾ ഇത്തിരി വെള്ളം തെളിച്ച് കഴിഞ്ഞാൽ കരിയും. അപ്പോൾ നമുക്ക് ഓർക്കിഡുകൾ വെക്കുന്നതിലേക്ക് പോയാലോ. ഇവിടുന്ന് കുറേ പറിച്ചും വെക്കാണ്ട് കുറച്ച് മാറ്റാനൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ചെടി ചട്ടി വാങ്ങിക്കാൻ പോവാം. ചട്ടി നമുക്ക് ആവശ്യമുണ്ട് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ആ ചട്ടികൾ എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതൊന്ന് പോയി നമുക്ക് കരുവാപ്പടിക്ക് നമുക്ക് പോയി മേടിക്കാം. അയ്യൊക്കെ വീണാ വീഴല്ലടാ. അപ്പോൾ കരി കരിച്ചെടുക്കുമ്പോഴേ നല്ല കട്ടിയുള്ള വിറക് തന്നെ വേണം കേട്ടോ. നല്ല സ്ട്രോങ് ആയിരിക്കണ വിറക്, അല്ലാണ്ട് പട്ടയും അതൊന്നും കാര്യമില്ല. മരങ്ങൾ വേണം, മരങ്ങൾ അതിൻ്റെ വേണം. അവരൊക്കെ കരി ഉണ്ടാക്കുന്നവരൊക്കെ കാട്ടിലത്തെ വിറകൊക്കെ എടുത്തിട്ടാന്ന് തോന്നുന്നുണ്ട്. ഇത്ര വണ്ടം വണ്ട കട്ടകളായിരിക്കും അവരുടെ കയ്യിൽ. ഇതിപ്പോൾ അത്ര വലിയ കട്ടി ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടും നമുക്ക്. അവിടെ ഇരുന്ന് കത്തട്ടെ. കണ്ട വിറക് കണ്ട, നല്ല കട്ടിയുള്ള വിറക്. അപ്പോൾ ദേ അച്ഛൻ വന്നു കേട്ടാ, കരി എടുക്കണ ആളച്ഛനാ. അല്ലെ വെണ്ണീറാവൂല ചേട്ടാ, സമയത്തിന് തന്നെ എടുത്തതായിരിക്കും ഇടണത്. ഇങ്ങനെയാണ് കരി ഉണ്ടാക്കുക കേട്ടാ. ഏ ഇവിടുന്ന് ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ടാ കരി ആക്കണോടത്തുനിന്നാ പോയത്. ഈ കരുവാപ്പടി വരെ പോയാ മതി ചോദിച്ചിട്ട് ആമ്പല്ലൂർക്ക് പോയി, ആമ്പല്ലൂരിന്ന് വരന്തരപ്പിള്ളിക്ക് പോയി. ഈ പോട്ട് കിട്ടണ്ടേ, ഈ മറ്റേ ഓർക്കിഡ് വെക്കാനുള്ളത് എവിടെയില്ല. ആൾക്കാർ ഓർക്കിഡ് ഇത് പതിനെട്ട് രൂപ. ഞാൻ പതിനഞ്ചെണ്ണം വാങ്ങിച്ചു കണ്ട, അത് വാങ്ങിച്ചു. പിന്നെ എൻ്റെ പൂരത്തിന് കുറച്ച് സാധനങ്ങളൊക്കെ കുറേ കാലത്ത് ഇതൊക്കെ ഉണ്ട്. പിന്നെ ഒരു സ്റ്റാ തട്ട് തട്ട് ഉരുളക്കിഴങ്ങും സബോള ഇടാനായിട്ട് അത് വാങ്ങിച്ചു. ഇത് കണ്ട, ഇത് നൂറ്റി നൂറ്റി അൻപത് രൂപ. പിന്നെ ഞാൻ ഒരു ബക്കറ്റ് മേടിച്ചു അരിയിട്ട് വെക്കാനായിട്ട്. പിന്നെ രണ്ട് ടിന്ന് മേടിച്ചു അച്ചപ്പം ഉണ്ടാക്കാനും. പിന്നെ എന്നിട്ട് ചേട്ടാ എന്തിട്ടേലൊക്കെ ഒഴിച്ച് ഉണ്ടാക്കാം, പൂരൊക്കെയല്ലേ.
എന്തെങ്കിലും ഉണ്ടാക്കാം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ അതില്. ഇനി നമുക്ക് നടാൻ നോക്കാം. നല്ലൊരു മഴക്കാരൊക്കെ ഉണ്ട്. ചട്ടിയിൽ ഒരു വെള്ളത്തിൽ ഇട്ട് വെച്ചതാട്ട ചകിരി. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പുളി പോവാനായിട്ടേ. അപ്പം അതിൻ്റെ പുളിപ്പൊക്കെ പോയി അതൊക്കെ വെള്ളം കുടിച്ച് ഒരു രണ്ട് ദിവസമൊക്കെ കിടന്നാലും കുഴപ്പമില്ല, വെള്ളം മാറ്റിയിട്ടിട്ടേ. അത് കണ്ട് ചെരിച്ച് കളയും, വെള്ളം ചെരിച്ച് കളയും.
ഇങ്ങനെയാവുമെന്ന് വിചാരിക്കണു ഞാൻ. പക്ഷെ എനിക്ക് എങ്ങനെ വെച്ചിട്ടും ഓർക്കിഡുകൾ കാര്യമായിട്ട് പൂവൊന്നും ഉണ്ടാവാറില്ല കേട്ടാ. എന്നാലും ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ട് വീണ്ടും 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 ഞാൻ പ്രയത്നിച്ച് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കല്ലും കട്ടയും കുറച്ച് കരിയും ഒക്കെ ഇട്ട് കൊടുക്കണം. രണ്ടാമത്തെയും ഞാൻ വെച്ചു. കണ്ടാ അവർ കണ്ട രണ്ട് ചകിരിയുടെ ഇടയിൽ അത് പിടിപ്പിച്ചിരിക്കുന്നു. കണ്ട രണ്ട് ചകിരിയുടെ കഷ്ണം വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടാണ് അവരിത് പിടിപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളത് അങ്ങനെ തന്നെ അങ്ങനെ അങ്ങോട്ട് പോയി. അത് വലിയ കടയാണേ, അപ്പം അയാളതിരിക്കാൻ പറയാം അച്ഛനോട്. പൊട്ടാണ്ടിട്ട ചേട്ടാ. ഒരെണ്ണം ഇത് നാനൂറ്റി അമ്പത് രൂപയുടെ ഏട്ടാ. അത് ഈ പൂ കണ്ട കണ്ടില്ലേ പൂവ് നാനൂറ്റി അമ്പത് രൂപയാണ് ഇതിന് അവർ മേടിച്ചത്. പക്ഷേ നമുക്ക് ഇതിനെ കുറേ ഇളയാക്കാൻ പറ്റിയിട്ടാ, അപ്പം പിന്നെ കുഴപ്പമില്ല.
നാലിളകി നാല് ഇതാക്കി.
നാലെണ്ണാക്കി. ആ അപ്പോഴതെ നൂറ് രൂപ. അതന്നെ. അല്ല തെങ്ങുമ്മല്ല ആ പ്ലാവുമ്മ
അത് മൊത്തം പൊളിച്ചിട്ട്.
മൊത്തം മൊത്തം പൊളിച്ചെടുക്കും. ഓർക്കിഡുകൾ നല്ല വെയിലുള്ളോടത്ത് വെക്കാത്തത് കൊണ്ടാണ് എനിക്ക് പൂവുണ്ടാവാത്തതെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ അവിടെ മാക്സിമം ഇത്ര വെയിൽ ആണുള്ളോ. പക്ഷെ വെയിലൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെന്താണാവോ ഇലകൾ ഉണ്ടാവുള്ളൂ. ഞാൻ പറയാറില്ല എപ്പോഴും പൂക്കൾ ഉണ്ടാവില്ല. എല്ലാം നിറച്ചാ. കണ്ടില്ലേ നിങ്ങളിവിടെ ഇവിടെ തന്നെ നോക്കിയാ മനസ്സിലാവും. ഇലച്ചെടികളാണെങ്കിൽ എല്ലാതും തിങ്ങി വളരും. എല്ലായിടത്തും അങ്ങനെയാ, അറ്റത്തൊക്കെ അങ്ങനെയാണ്, പൂക്കൾ കുറവാ. അപ്പോൾ എൻ്റെ വലിയേട്ടൻ്റെ വീട്ടിൽ നിറയെ ഓർക്കിഡുകളുണ്ട്. അപ്പോൾ വലിയേട്ടൻ്റെ മോൻ പറയണത്, കുട്ടൻ പറയണത്, മേമ വെക്കുന്നത് വെയിലില്ലാത്ത കാരണ ചെടികൾക്ക് പൂണ്ടാവാത്തതെന്നാ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കാലോളും ഇങ്ങനെ ഫിറ്റ് ചെയ്യാന്ന്, ഈ കാലുമേലത്തെ അയച്ച് ഇതൊക്കെ കുറേ കൊല്ലങ്ങളായി ഇതിങ്ങനെ തന്നെ നിൽക്കണ്, നിങ്ങളെന്നും കാണുന്നത് തന്നെയല്ല. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റി ഇതുമ്മേ ഓർക്കിഡുകൾ വെക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ഒന്ന് എടുക്കാം. ഇതിൻ്റെ കുറേയൊക്കെ പൂ കുറേ നഷ്ടങ്ങൾ വരും കേട്ടോ അതെടുക്കുമ്പോൾ. കണ്ടോ, അതൊക്കെ നല്ല ചെടിയാണ്, എന്തൊരു ഭംഗിയുള്ള ചെടികളാന്നാ. നമ്മളൊരു തണ്ടൊക്കെ എവിടുന്നെങ്കിലും കൊണ്ടുവച്ചിട്ട് പിന്നെ ഇവിടെ അത് കാടാവും. അപ്പൊ ഞാൻ വലിച്ചു കളയും.
കിട്ടണില്ലേ? കത്തി എടുത്തിട്ട് വരട്ടെ. ഈ ചെടിയൊക്കെ എന്തൊരു ഭംഗിയിലാണ് അവിടെ നിൽക്കണത്. അതിനൊന്നും കളയാൻ പറ്റില്ല, വേറെ വെക്കണം. കല്ലിൻ്റെ അടിയിൽ കെട്ടി അതിനുള്ളിലേക്ക് വെച്ചോക്കാൻ ഞാൻ അനങ്ങാണ്ടിരിക്കാനേ. അതിൽ നമുക്ക് ഓർക്കിഡ് നടാം. അതുപോലെ ഈ ഓർക്കിഡുകളും കുറേ ഒന്ന് വെട്ടിക്കളയാനാ. ഇതും ഈ കഴിഞ്ഞ കൊല്ലമൊക്കെ ഈ പ്ലാവുമലത്തെ ഓർക്കിഡുമ്പോൾ നിറയെ പൂവാർന്നു ഈ സമയത്ത്. ഈ ഇപ്പം ഇങ്ങനെ മുടിഞ്ഞ പോലെ. അപ്പം അതും അങ്ങനെ കുറേ വെട്ടിക്കളയാൻ എനിക്ക്. ഒരു പൂവുണ്ടായാൽ പിന്നെ കുറേ നാൾ നിൽക്കുവേ. അതാണ് ഈ ഓർക്കിഡുകൾക്കുള്ളൊരു ഗുണം എന്ന് തന്നെ പറയാം. ഈ ചെടി അടിപൊളി ചെടിയാ, നല്ല ഭംഗിയത് കാണാൻ. കുറേ ചട്ടികളിൽ ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ പറിച്ച് പറിച്ച് ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം, എന്നാലാണ് അത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുള്ളൂ. കയറൊക്കെ ചിറ്റിയത് അതൊക്കെ പോയി ഇതുമ്മലത്തെ. ഈ ഒരു ചെടി ഇതുമ്മ നിൽക്കുന്നുണ്ട്, അതതുമ്മ വേണ്ട എന്നാണ് പറയുന്നത്. പ്രൈമർ അടിച്ചിട്ടുള്ളതാ, നമുക്കതുമ്മ പെയിന്റ് അടിച്ചു കൊടുക്കാൻ. ഇനി വെള്ള പെയിന്റ് തന്നെ ഇരിക്കട്ടെ. കരിഞ്ഞു കണ്ട, രണ്ടു ദിവസം മാളുവിൻ്റെ അടുത്തേക്ക് പോയി വരുമ്പോഴേക്കും ഇത് കരിഞ്ഞു. നല്ല ഭംഗിയുള്ള പൂണ്ടാവണതാ. ചിലത് പൊടിക്കിൻ്റെ മാറ്റി വെക്കണം. ഇത് വെള്ളാന്തൂറിയം പല കാലത്തുണ്ടാവുള്ളൂ, കാട് പിടിക്കും. ഇതൊക്കെ അന്നൊക്കെ ഇഷ്ടായിട്ടൊക്കെ കൊണ്ടുവച്ചതാണ്. കുറച്ചെടുത്ത് മാറ്റി വെക്കണം, ആകതുള്ളൂ. ആന്തൂറിയല്ല ഓർക്കിഡ് ഇട്ടാ തെറ്റി പറഞ്ഞതാ. ഇങ്ങനെ ഒരു കണ്ടുകൊണ്ട് വെച്ചതാ അത്. എത്ര വട്ടായി ഞാൻ വെട്ടി കളയുന്നെന്നറിയോ. എന്നാല് കുറച്ചെടുത്ത് വെക്കണം. അതന്നെ, അതും അതെ, നിറയെ ഇങ്ങനെ ഇതാ, ഇത് കണ്ട കംപ്ലീറ്റ് അതാ.
എനിക്കൊരെണ്ണമുണ്ട്.
ഏ ഇതുണ്ടാ, അയ്യോ ഉണ്ടാവുമ്പോ എന്തിട്ട് കളറാ? പച്ച.
പച്ച, ശരിക്കും പച്ച, പഴുക്കുമ്പോ മഞ്ഞ.
ആ നല്ല ഭംഗിട്ടാ. വേണ്ട മഞ്ഞമുളക് ശാന്തേച്ചി കൊണ്ടുവന്നാ. ശാന്തേച്ചിയോടെ ഉണ്ടായതാന്ന്. മഞ്ഞമുളക് അധികം കണ്ടിട്ടില്ലേ അല്ലേ? വേണ
വേണമെങ്കിൽ
ഒരെണ്ണെടുത്താ മതി, ഒരെണ്ണം വിത്തിനെടുക്ക. വിത്താക്കട്ടെ. എന്താണാവോ കുരു കാണാതിയാലധികം ഉണ്ടല്ലേ?
കുരുണ്ട്. ഞാൻ പാവിണ്ട്, പാവിട്ട് അഞ്ചാറെണ്ണം മുളച്ചുണ്ട്.
ആ അവിടെ വേണ്ട മുളകും തൈ നിൽക്കുന്നുണ്ട്. വേണ മുളകും തൈ വേണ?
ഏ തോന്നുന്നുണ്ട്.
കുറേ ഉണക്കച്ചില്ലകളൊക്കെ നിൽക്കുന്നുണ്ട്, അതൊക്കെ ഞങ്ങളുടെ അവിടെ ഒതുക്കി അങ്ങോട്ട് നിർത്തി കണ്ട കാടങ്ങളൊന്ന് പോയി. വിട്ടോ, ഇത് കൈയെടുത്തോ, ഈ കൈയെടുത്തോ, അത് വിടരുത് കേട്ടോ. ഇനി അത് വിട്ടാ പോവില്ല. ഞാൻ പിടിക്കട്ടെ കേട്ടോ, ശരിക്കും കയറി കയറി പിടിച്ചിട്ടില്ലേ? രണ്ട് ലെയർ നമ്മൾ ചകിരി വെച്ച് കെട്ടി, ഒരു ലെയറും കൂടി കെട്ടണം. ഒരു ലെയറിൽ കുറച്ചും കൂടെ നമുക്ക് ഓർക്കിഡുകൾ വെച്ച് കൊടുക്കാം. കുറച്ച് ഓർക്കിഡുകൾ നമ്മൾ രണ്ടാമത്തെ ലെയറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിടിക്കോ, കയറിക്കില്ല. ചുട്ട വെയിലാട്ടാ, ഒഴുകങ്ങനെ കുറേ നാളായി വെയിൽ കൊണ്ടിട്ട് കടയിൽ തന്നെയല്ലേ. ഇപ്പോൾ വെയിൽ കൊള്ളുമ്പോൾ നല്ലൊരു പുളിപ്പുണ്ട്. ആദ്യമൊന്നും ഇങ്ങനെ അല്ല, ഇപ്പോൾ പുല്ലരിക്കലും ആടിനെ കൊണ്ടുപോലും പശുവിനെ കൊണ്ടുപോലൊക്കെ ആയിട്ട് വെയിലൊരു പ്രശ്നമല്ലായിരുന്നു. ഇപ്പത്തെ പ്രശ്നമാണ്. ഇവിടെയും കൂടെ ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ ഈ വശം അങ്ങോട്ട് ക്ലീനായി. നമ്മുടെ ഇതൊരുവിധം ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതുമ്മ നമ്മുടെ പോട്ടുകൾ ഇവിടെ സ്ഥാപിക്കാം. കൊണ്ടുപോവാ. ഓരോ ഓട്ടയും ആക്കിയിട്ട് അതിൽ കൂടെ അങ്ങനെ കമ്പിച്ച് കെട്ടാന്നാ വിചാരിക്കണേ ഞാൻ. ആദ്യം എന്ന് പറയുന്നത് കയറുമുള്ള കാരണേ പിന്നെ ചിറ്റി കെട്ടാൻ നമുക്ക് സൗകര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോ കയറൂരി കഴിഞ്ഞപ്പോ ഇത് മിനുസല്ലേ, അപ്പൊ അത് ഓട്ടയിട്ട് കെട്ടന്നെ വേണം. കമ്പി പഴുപ്പിച്ചിട്ടേ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓരോ ഹോൾ ഉണ്ടാക്കാം നമ്മൾ. ഇപ്പം നമ്മൾ അവിടെ ഒരു ഹോൾ ഉണ്ടാക്കി കണ്ട. ഇനി ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ കമ്പി കോർത്തിട്ട് വേണം. എത്ര അകലം വേണമെന്ന് ചെടിയുടെ ഇതിനനുസരിച്ച് നമുക്ക് മനസ്സിലാവൂട്ടാ.
രണ്ടെണ്ണം നമ്മൾ ഫിറ്റ് ചെയ്തു. ഇനി നെറുകയിൽ ഒരെണ്ണം വെക്കാട്ടോ. നെറുകയിൽ നെറുകയിൽ ഞാൻ വേറെ. അപ്പോഴേ ഈ ചെടിച്ചട്ടി ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊരു കല്ലൊക്കെ ഞാൻ കെട്ടിയിട്ടുണ്ട്. ഈ കല്ലിനെ നമ്മൾ അതിൻ്റെ ഉള്ളിക്കാണ്ട് ഇറക്കി വെക്കും. അപ്പോൾ അത് ഓർക്കിഡല്ല, വേറൊരു ഇതാ വെച്ച് നോക്കുന്നു. ഇവിടെ ഒരു കമ്പിയുണ്ട്, നമ്മളൊരു കെട്ട് കെട്ടും. അടി തൊട്ട് അടി വരെ വെച്ചു. എത്രണ്ണം വെച്ചു? രണ്ട് നാല് അഞ്ചെണ്ണം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞു. ഇന്നലെ വൈകുന്നേരമായ കാരണേ ഇത് മുഴുവൻ അവസാനിപ്പിക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് കാലത്ത് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കടയിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതങ്ങോട്ട് കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നല്ല മഴയും കിട്ടി ഇന്നലെ വെച്ച് കഴിഞ്ഞപ്പോൾ. കരിക്കട്ടയൊക്കെ ഇട്ടുന്നേ മറച്ച് വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ കരിയുണ്ടായിട്ടാ വിറക് അങ്ങോട്ട് കത്തിച്ചിട്ടേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ബാക്കിയുള്ളത് ഇപ്പുറത്തേലും വെച്ചു. ഇപ്പുറത്തെ ഞാൻ കുറച്ചൊക്കെ പറിച്ച് കളയാണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ പൂവൊക്കെ ഉണ്ടായിട്ട് നിൽക്കണതാണേ. അപ്പോൾ അത് ഞാൻ വെച്ചു. മുകളിൽ ഞാൻ ഇങ്ങനത്തെ ഒരെണ്ണം വെച്ചു. ഇവിടെ ഞാൻ ഇങ്ങനെ ഒരു ഇത് നല്ലൊരു ഭംഗിയുള്ള പൂവുണ്ടാവേ, വയലറ്റ് കുഞ്ഞു കുഞ്ഞു പൂ, ബുഷിൻ്റെ പോലത്തെ അത്. പക്ഷേ ഭയങ്കരമായിട്ട് പൂവുണ്ടാവും അതുമ്മേ. അപ്പോൾ അത് ഞാൻ അതിൽ തന്നെ വെച്ചു. അത് ഉണങ്ങിയതാ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട്. അപ്പോൾ ഞാൻ എനിക്കത് ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ വിശേഷം. അപ്പോൾ ഇങ്ങനെ ഓർക്കിഡ് വെക്കാം എന്നുള്ളതൊന്നല്ല, ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പൂവുണ്ടാവോ എന്ന് നോക്കാം എന്നാണ് ഞാൻ നോക്കണത്. അല്ലാണ്ട് ഇപ്പോൾ ആർക്കും ഇങ്ങനെ വെക്കി ഇതേപോലെ വെച്ചാൽ പൂവുണ്ടാവും എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ പൂവുണ്ടാവാറില്ലേ എന്ന് ഞാൻ പറയാറില്ലേ. അപ്പോൾ ഇതിൽ ഇതിൽ നല്ല വളമൊക്കെ ചെയ്ത് നല്ല സ്പ്രേ ഒക്കെ ചെയ്ത് പല മരുന്നുകളുണ്ടെന്ന് പറയുന്നുണ്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂവുണ്ടാവുന്നത്. അതൊക്കെ ഒന്ന് പറഞ്ഞ് മേടിച്ച് മിറാക്കിൾ എന്നാണ് ഇതൊക്കെ പറഞ്ഞ്. അപ്പം അതൊന്നും ഇതുവരെ ഞാൻ അടിച്ചിട്ടില്ല. ഞാൻ ഈ എപ്പോസ് എന്ന് പറയുന്ന ആ ഒരു ഇതില്ലേ, ആ സാൾട്ട് പോലത്തെ ആ പോലത്തെ അത് മാത്രമാണ് അടിക്കാറ്. അതുകൊണ്ട് വലിയ ഗുണം എനിക്കുണ്ടെന്ന് തോന്നിയിട്ടില്ല. പിന്നെ അത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കാറുമില്ലേ, അപ്പം അതിൻ്റെയൊക്കെ കുഴപ്പങ്ങളുണ്ടാവും. അപ്പോൾ ഇതിനെ നന്നായി നോക്കിയെടുത്ത് നിറയെ പൂക്കളൊക്കെ ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ഘട്ടങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പൂക്കളൊക്കെ ഉണ്ടായാൽ ഞാൻ അപ്പം അത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.